65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
October 2 Gandhi ജയന്തിയോടനുബന്ധിച്ച് chelakkara SMT GHSS സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയോടനുബന്ധിച്ച് സാമൂഹ്യ ജാഗ്രതാ ജ്യോതിയും സംഘടിപ്പിച്ചു. ചേലക്കര SI Jolly Sebastian പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ഈ കോഴ്സിന്റെ പ്രത്യേകത എന്നറിയോ? അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാവിയുടെ ഒരു ഫൗണ്ടേഷൻ കോഴ്സാണ്. നാളുകളിൽ നിങ്ങൾ ആരാവണം, ആരായി തീരണം എന്നുള്ളതിന്റെ ഏറ്റവും ആദ്യത്തെ ഒരു ചവിട്ടുപടിയാണ്. വരുന്ന നാളുകളിൽ, വരുന്ന 10ഓ 20ഓ 30ഓ വർഷം കഴിയുമ്പോൾ നമ്മളുടെ രാജ്യത്തെ സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായും ശാസ്ത്രപരമായും എത്തരത്തിൽ മുന്നേറണമെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന നമ്മുടെ രാജ്യത്തെ ഇൻഫ്രാസ്ട്രക്ചറിന്റെ പ്രധാന യന്ത്രഭാഗങ്ങളാകേണ്ട പ്രമുഖ വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ. നിങ്ങൾ തന്നെയായിരിക്കും ഈ രാജ്യം ഭരിക്കുന്ന മന്ത്രിമാരോ അല്ലെങ്കിൽ ഈ രാജ്യത്തെ നിയമസംഹിത കാക്കുന്ന ജഡ്ജിമാരോ അല്ലെങ്കിൽ സാമൂഹ്യ തലത്തിലോ ഔദ്യോഗിക തലത്തിലോ ഞങ്ങൾ വെച്ചൊഴിഞ്ഞു പോകുന്ന, ഞങ്ങളുടെ ഈ തലമുറ വെച്ചൊഴിഞ്ഞു പോകുന്ന സ്ഥാനങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ടത്. അത്തരത്തിലുള്ള ഒരു തലമുറയെ കൃത്യമായ ബോധവൽക്കരണത്തിലൂടെ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ നമ്മുടെ രാജ്യം നേരിടുന്ന വിപത്തിനെ നേരിടാൻ വേണ്ടി സജ്ജരാക്കുക എന്നാണ് ഞങ്ങളുടെ ഈ ക്യാമ്പയിനിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
NSS programme officer PK Sunitha, Ranjan master, Vineesh master തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
എരിയട്ടെ തിരികൾ, ഉരുകട്ടെ മെഴുക്, വളരട്ടെ വയസ്സ് എന്നിൽ തളര്, ഒളിതട്ടാ മുഖമേ, ഇരുകണ്ണിനഴകേ, പുരുഷത്വം തികവേ.
Right vision news, Chelakkara.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.